നമസ്കാരം, Rajitha Anil from VRSFashion Kurtis. അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് പേര് കിഡ്സിന്റെ പാർട്ടി വെയർ, ചേച്ചി കിഡ്സിന്റെ പാർട്ടി വെയർ ഫ്രോക്സ് കൊണ്ടുവരുമോ കൊണ്ടുവരുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കിഡ്സിന്റെ പാർട്ടി വെയർ മാത്രമല്ല, കാഷ്വൽ വെയറും കോട്ടൺ വെയർസും ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഇനി മുന്നോട്ട് മുന്നോട്ട് നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരെല്ലാം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുത്താലേ നമ്മുടെ എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നല്ല റീസണബിൾ പ്രൈസ് റേഞ്ചിൽ. അതുപോലെ തന്നെ ഞങ്ങൾ റീപ്ലേസ്മെന്റ് അവൈലബിൾ ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സൈസ് ഡിഫറൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ അതിന് റീപ്ലേസ്മെന്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കളക്ഷൻസിലേക്ക് കടക്കാം. അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ കിഡ്സിന്റെ നല്ല പാർട്ടി വെയർ ഡ്രസ്സസ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഓണം അല്ലേ സീസൺ വരുന്നത്. സോ കുട്ടികൾക്കൊക്കെ നല്ല മാലാഖ കുഞ്ഞുങ്ങളെ പോലെ അടിയിച്ചൊരുക്കി നടക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാകുമ്പോൾ നമ്മൾ പ്രൈസോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ നോക്കാറില്ല അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ കണ്ട് കഷ്ടപ്പെടുന്നതെല്ലാം തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഫ്രോക്കുകളാണ് കേട്ടോ. നല്ല പാർട്ടി വെയർ ഫ്രോക്കുകളാണ്. ഫ്രോക്കുകളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ ഷോപ്പുകളിൽ അല്ലെങ്കിൽ കിഡ്സ് ഷോപ്പുകളിലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പോകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഒരു 1000, 1200 അല്ലെങ്കിൽ 900 അല്ലെങ്കിൽ 850 ഈ കൈൻഡ് ഓഫ് റേഞ്ചിലേക്ക് വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ ഫ്രോക്കുകളാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. നെറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടിയ സോഫ്റ്റ് നെറ്റാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല കണ്ടോ, നല്ല സോഫ്റ്റ് നെറ്റാണ്. ഏറ്റവും കൂടിയ നല്ല പഞ്ഞി പോലിരിക്കുന്ന നെറ്റ് ഉണ്ടല്ലോ, ആ നെറ്റാണ് ഇതിലേക്ക് പോയിരിക്കുന്നത്. അതിന്റെ താഴേക്ക് നല്ല കണ്ടോ ഇതുപോലെ നല്ലൊരു ബീഡിങ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ലെയേഴ്സ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഈ ഒരു ലെയർ ഉണ്ട്, അതുപോലെ ഈ ഒരു ലൈനിങ് ഉണ്ട്, അതിലേക്ക് നല്ല കോട്ടൺ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത്രയും 5 ലെയേഴ്സ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ ഒരു സീക്വൻസ് വർക്കിന്റെ നെറ്റാണ്, ഡിസൈനർ നെറ്റാണ് പോയിരിക്കുന്നത്. അതിലേക്ക് സാന്റൂണിന്റെ ഫ്ലോറൽ ഒരു ബെൽറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് 2 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അത് 2 ഇയേഴ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 20 to 30 സൈസാണ്. 20, 22, 24, 26, 28, 30 സൈസസിലേക്കാണ് ഇത് അവൈലബിൾ ആക്കി ആക്കിയിരിക്കുന്നത്. അതായത് ഈ ഒരു കളറിൽ തന്നെ നമുക്ക് 20 ഉണ്ട്, 22 ഉണ്ട്. അപ്പം നിങ്ങളുടെ മക്കളുടെ സൈസ് നിങ്ങൾ നോക്കുക. പിന്നെ ഇത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നമ്മൾ റീപ്ലേസ്മെന്റ് ഉണ്ട്, വേറെ ഒരു പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉണ്ടാവില്ല. പ്രൈസ് വരുന്നത് 650 രൂപയാണ്. 650 രൂപ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. ഈ ഫസ്റ്റ് കളർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ് കേട്ടോ, ബേബി പീച്ച്. സെക്കൻഡ് എന്ന് പറയുന്നത് നോക്കിയാൽ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡിന്റെയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡബിൾ ഷെയ്ഡിന്റെ ലാവൻഡർ കണ്ടോ, ഇത്രയും ഇതിന്റെ ഫ്ലെയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. നല്ലൊരു പ്രിൻസസ് ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരുക്കി നിർത്താൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇതെന്ന് പറഞ്ഞാൽ 32 ആൻഡ് 34 സൈസാണ്. അതായത് 12, ഒരു 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, 10, 10, 11, 12, 13 വയസ്സ് വരെയൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ഡ്രസ്സ്. നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു പഫ് സ്ലീവ് ഒക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഡിസൈനർ ഒരു ലാവൻഡർ ടോൺ ആണ് കൊടുത്തിരിക്കുന്നത്. നെക്ക് പോർഷൻ ഇത് എങ്ങനെയാണ് വരുന്നത്.
താഴേക്ക് ഈ ഒരു ലെയർ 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 ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെറ്റ്, നല്ല സോഫ്റ്റ് നെറ്റാണ്. ഇൻസൈഡിൽ കോട്ടൺ ലൈനിങ്ങും പ്രിഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അതിന്റെ പ്രൈസ് വരുന്നത് 775, 775. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് ഈ ഒരു അടിപൊളി പ്രോഡക്റ്റ് പാർട്ടി വെയർ ഐറ്റം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഈ കൈൻഡ് ഓഫ് നെറ്റ്, ഒരു നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. ഇതും 20 to 30 ആണ്. 20, 22, 24, 26, 28, 30 സൈസാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. അതിൻ്റെ ഈ ഒരു പോർഷനിലെ വർക്ക് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് വർക്കാണ്. ബാക്ക് സൈഡ് ഓൾസോ ഇങ്ങനെ വരും കേട്ടോ. ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് നമ്മൾ, ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ്. 590 ആണ് ഇതിന്റെ പ്രൈസ്. വെറും 590 രൂപ, വെറും 590 രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. 590 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. അടുത്തതെന്ന് പറയുന്നതും ഈ ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സാണ്. നല്ല ഭയങ്കര രസമായിട്ടുള്ളൊരു ഡ്രസ്സാണ് കണ്ടോ. അതിൻ്റെ ആ ഒരു ഡിസൈൻ വർക്കൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാക്ക് സൈഡ് എങ്ങനെയാണ് വരുന്നത്. 20 to 30 ആണ് സൈസസ് അവൈലബിലിറ്റി. 20 to 30 ആണ് സൈസസ് അവൈലബിലിറ്റി. പ്രൈസ് വരുന്നത് 590, 590, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ഇതും അതിൻ്റെ തന്നെ ഒരു ലാവൻഡർ ടോണാണ്. ലാവൻഡർ പർപ്പിൾ മിക്സിംഗ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഫ്രോക്ക്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. കളക്ഷൻ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്ന സൈസ് നിങ്ങൾക്ക് അറിയാലോ, അമ്മമാർക്ക് അറിയാലോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഏത് സൈസാണ്, 28 ആണോ 30 ആണോ 36 ആണോ, അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ അത് നോക്കി വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് എല്ലാം നല്ല റേറ്റ് കുറവാണ്. ഇതൊക്കെ വെളിയിൽ നല്ല റേഞ്ച് ഉള്ള സാധനങ്ങളാണ് കേട്ടോ. 590 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. ഇതിലേതെങ്കിലും ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം. അടുത്ത നമ്മുടെ സെറ്റ് സാരി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന സാരി കളക്ഷൻസ്, അടിപൊളി കളക്ഷൻസ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന കുറേ പാറ്റേൺസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണാം. എല്ലാം കൂടി നിവർത്ത് കഴിഞ്ഞാൽ അറിയാലോ സെറ്റ് സാരിയുടെ ആ ഒരു ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ തന്നെ നഷ്ടപ്പെടും. അപ്പൊ നമുക്ക് ഓരോന്നിങ്ങനെ ഞാൻ ഇവിടേക്ക് നിവർത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, നല്ല നീറ്റായിട്ട് ക്ലീൻ ആയിട്ട്. ജസ്റ്റ് 850 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു കോട്ടൺ, നല്ല പ്യുവർ ആയിട്ട് വരുന്ന കോട്ടൺ ഫാബ്രിക്കിലേക്ക് ആ ഒരു stripe, golden zari stripe lines പോയിട്ട് അതിലേക്ക് ഈ ഒരു മയിലിന്റെ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ നന്നായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യാം. ഇങ്ങനെ വരും കേട്ടോ, നല്ല ഭംഗിയായിട്ട് ഈ ഒരു കൈൻഡ് ഓഫ് ഡിസൈനാണ്, മയിലിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുന്നത് നമ്മുടെ മുന്താണി പോർഷൻ ആണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള സ്ട്രൈപ്പ് ലൈൻസ് ആണ് ഫാബ്രിക് വരുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്. ഉടുത്താൽ നമ്മൾ ഒതുങ്ങിയിരിക്കുന്ന ആ ഒരു കോട്ടൺ ഫാബ്രിക്കിലാണ്, ഇൻക്ലൂഡിങ് ബ്ലൗസ് പീസിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ബ്ലൗസ് പീസ് നമ്മൾ ഈ ഒരു പ്ലെയിൻ ആയിട്ട് ഈ ഒരു പ്ലെയിനിലാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. സ്ട്രൈപ്പ് ലൈൻസിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ ഒരു ബോർഡർ മാത്രമായിട്ടാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് വെറും 850 രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കഥകളി ടോണാണ് കേട്ടോ. നോക്കി, ട്രഡീഷണൽ ആയിട്ട് ഇതെല്ലാം സ്ട്രൈപ്പ് ലൈൻസ് ആണ്. ഈ ഒരു ബോർഡറിൽ നമ്മുടെ ഈ ഒരു കഥകളി ടോണാണ് പോകുന്നത്. ബാക്കിയൊക്കെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു കഥകളി ടോണാണ് ബോർഡറിലേക്ക് പോകുന്നത്. അടുത്തത് ഈ ഒരു കൈൻഡ് ഓഫ് ആണ് കണ്ടോ, ഈ ഒരു ടോണാണ്. ബ്ലൗസ് പീസ് ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈൻ, ഇതെല്ലാം ഒരു ട്രഡീഷണൽ ഡിസൈൻ ആണ്. ഒരു ട്രഡീഷണൽ ഡിസൈനിലേക്കാണ് ചെയ്തിരിക്കുന്നത്. അടുത്തത് വരുന്നത് ആ ഒരു മയില് തന്നെയാണ്. ഈ കൈൻഡ് ഓഫ് ഈ ഒരു ഗ്രീനും ബ്ലൂവും ഒക്കെ ആയിട്ടുള്ള നല്ല 2 ഇഞ്ച് ബോർഡർ. ഇതൊക്കെ നമ്മൾ നേരത്തെ ഇങ്ങനത്തെ ഡിസൈൻസ് ഉണ്ട്, പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു സ്ട്രൈപ്പ് ലൈൻസിലാണ് ഈ ഒരു ഡിസൈൻ പോയിരിക്കുന്നത്. അതാണ് അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഈ ഒരു ഇത് നമ്മുടെ പല്ലു പോർഷൻ. പല്ലു പോർഷനിൽ വലിയ രണ്ട് മയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് പല്ലു പോർഷനിൽ. അടുത്തതൊരു ബട്ടർഫ്ലൈ ആണ്. ഇതാ ഭംഗിയായിട്ടുള്ളൊരു ബട്ടർഫ്ലൈ ആണ് കണ്ടോ. ഇത് ഈ ഒരു ഫ്ലോറലും ബട്ടർഫ്ലൈയുമായിട്ടുള്ള ഒരു നല്ല കോമ്പിനേഷൻ. ഇത് നമ്മുടെ മുന്താണി പോർഷനിൽ വരും. ഈ ഒരു ഡിസൈനാണ് കേട്ടോ. സ്ട്രൈപ്പ് ലൈൻസ് ഇപ്പോഴത്തെ നല്ല ട്രെൻഡിങ് ഡിസൈൻ ആണ്. അടുത്തത് ദാ ഈ ഒരു കൈൻഡ് ഓഫ് സാരിയാണ്. ഇത് ഒരു രക്ഷയില്ലാത്തൊരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇത് ഇതിന്റെ മുന്താണി പോർഷൻ ആണ്. ഇതാണ് ഇതിന്റെ മുന്താണി പോർഷൻ എന്ന് പറയുന്നത്. ആൻഡ് സാരി ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓൾ ഓവർ the ബോഡിയിൽ ഈ ഒരു ബുട്ട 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 വന്നിട്ട് അതിന്റെ എൻഡിങ് പോർഷനിലേക്ക് ഇതാ ഈ ഒരു ടെമ്പിൾ ഡിസൈൻ അല്ല, ഇൻസൈഡ് ഒരു ഗോൾഡനും ഈ ഒരു മെറൂണുമായിട്ടൊരു കോമ്പിനേഷൻ, പ്ലെയിൻ ബ്ലൗസ് പീസ് വന്നിട്ട് അതിലേക്ക് ഈ ഒരു കോമ്പിനേഷൻ ആണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും 850. നല്ല ഒതുങ്ങിയിരിക്കുന്ന പ്യോർ കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതാണ് അതിന്റെ മുന്താണി പോർഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഭംഗിയായിട്ടുള്ള കളക്ഷൻ ആണ്. അടുത്തത് സെയിം തന്നെ, ഇത് മെറൂണ് ആൻഡ് ഇത് വരുന്നത് ഈ ഒരു പെർപ്പിൾ ആണ് കേട്ടോ. കണ്ടോ, ഈ ഒരു പെർപ്പിൾ ആണ്, ഇങ്ങനെ വരും, പർപ്പിൾ കളർ വരും. അടുത്തൊരു കളറ്. നെക്സ്റ്റ് വരുന്നത് ഒരു നേവി ബ്ലൂ കളറാണ്. ഇതാ കണ്ടോ, ഈ ഒരു നേവി ബ്ലൂ കളർ വരും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ കളർ. ഇത് മുന്താണി പോർഷൻ ആണ് ഈ കാണിക്കുന്നത്. അടുത്തത് ഇതിന്റെ തന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഇത്രയും കളേഴ്സ് ആണ് ഞാൻ ആദ്യം നിവർത്ത് കാണിച്ചു തന്ന ആ ഒരു സാരീന്റെ ഇതാണ്. അതിലേക്ക് ഇതിന്റെ കളേഴ്സ് ഇങ്ങനെ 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 വരുന്ന കളേഴ്സ് ആണ് കേട്ടോ. അത്രയും കളേഴ്സ് ആണ്. പ്രൈസ് വരുന്നത് 850, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിന്റെ. അടുത്ത് 950-യുടെ ഒരു പ്രീമിയം ഉണ്ട്, അതും കൂടെ ഒന്ന് കാണാം. അടിപൊളി സാരി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു സാരി കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി. വെറും 950, 950 രൂപ മാത്രമാണ് ഈ ഒരു പ്രീമിയം സെക്ടർ സാരി എന്ന് പറയുന്നത്. ഇതാ നോക്കിക്കേ, നല്ല ഈ ഒരു സ്ട്രൈപ്പ് ലൈൻ ആണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആ ഒരു ഗോൾഡൻ സ്ട്രൈപ്പ് ലൈനിലേക്ക് ഈ ഒരു കൈൻഡ് ഓഫ് ലൈൻസ് ആണ് പോയിരിക്കുന്നത് കേട്ടോ.
ഈ ഒരു ലൈനാണ് പോയിരിക്കുന്നത്. ഓൾ ഓവർ the ബോഡിയിൽ ആ ഒരു ലൈൻ പ്ലെയിൻ ആയിട്ട് പോയിരിക്കും കേട്ടോ. പ്ലെയിൻ ആണ്, അതത് ബോർഡേഴ്സ് ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ട്. ബ്ലൗസും ഇതുപോലെ തന്നെയാണ്, ഈ ഒരു ലൈൻസ് തന്നെയാണ് ബ്ലൗസ് പോയിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു മുന്താണി പോർഷനാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതാ ഈ ഒരു മുന്താണി ഇങ്ങനെയാണ്, ഈ ഒരു ലൈൻസ് ആണ് നമ്മുടെ മുന്താണിയിലേക്ക് പോകുന്നത്. നല്ല ഒതുങ്ങിയിരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒതുങ്ങി നമ്മൾ പിടിച്ചെടുത്ത് നിൽക്കുന്ന ടൈപ്പ് ഓഫ് കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് 950, all India free shipment ആണ്. അടുത്തത് അതിന്റെ വേറൊരു ലൈൻസ് വരും. ഈ ഒരു ലൈനും ഈ ഒരു ലൈനും തമ്മിലുള്ള ഡിഫറൻസ് നോക്കുക. ഈ ഒരു ലൈൻസ്, ഈ ഒരു കൈൻഡ് ഓഫ് ലൈനാണ് ഇതിലേക്ക് പോയി. ഇത് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചുള്ള ഇഴകളാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് അതിനേക്കാളും കുറച്ചും കൂടി വീതി കൂടിയത്, അതായത് ഒരു 1/4 ഇഞ്ച് വീതി ഉണ്ടാവും. അതിലേക്ക് ഈ കൈൻഡ് ഓഫ് രണ്ട് സൈഡിൽ ഈ കൈൻഡ് ഓഫ് ത്രെഡ് വർക്ക് ആണ് ആ ഒരു ഇതിലേക്ക് പോയിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. ഇതാണ് നല്ല പ്രീമിയം സെക്ടറിൽ വരുന്ന ഒരു സാരിയാണ്. 950 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൺപ്രഡിക്റ്റബിൾ പ്രൈസ് റേഞ്ച് ആണ്. At the same time fabric എന്ന് പറഞ്ഞാൽ നല്ല സ്മൂത്ത്, നല്ല നല്ല ബോഡി ഹഗ്ഗിങ് ഫാബ്രിക് ആണ്. സോഫ്റ്റ് ആണ്. നമ്മൾ ഉടുത്ത് വെയർ ചെയ്ത് നല്ല സെറ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അതുപോലെ നമ്മുടെ ബോഡിയിൽ പിടിച്ച് കിടക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ പ്രൈസ് എന്ന് പറയുന്നത് 950, 950 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അടുത്ത് നമ്മുടെ നൈറ്റി കളക്ഷൻസ്. നൈറ്റി കളക്ഷൻസ് ഇല്ലാതെ നമുക്കൊരു വീഡിയോ ഇപ്പൊ ഇല്ല, കാരണം അത്രത്തോളം നൈറ്റി പ്രേമികളാണ് നമുക്കുള്ളത്. കണ്ടിട്ട് വരാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല പ്യോർ കോട്ടൺ ബത്തിക്കിലും അജ്രക്കിലും ഒക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള നൈറ്റി കട്ട് മെറ്റീരിയൽ ആണ്. നൈറ്റി കട്ടാണ്, ചുരിദാർ കട്ടാണ്, സോറി നൈറ്റി കട്ടല്ല, ചുരിദാർ കട്ട് നൈറ്റീസ് ആണ് കേട്ടോ. ബത്തിക് പ്രിന്റിൻ്റെതും ഉണ്ട്, അതുപോലെ തന്നെ അജ്രക് പ്രിന്റ് ഉണ്ട്, അതുപോലെ പോൾക്കാ ഡോട്ട്സ് ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 330 രൂപയാണ്. 330 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ്. എന്താ ഈ ഒരു അടിപൊളിയായിട്ടുള്ള നൈറ്റി നമ്മൾ അതത് ബത്തിക് പ്രിന്റിൽ പ്യോർ കോട്ടൺ ആണ് കേട്ടോ. 100% കോട്ടൺ ആണ്. ആ ഒരു കോട്ടണിലേക്ക് നല്ലൊരു രാമ ഗ്രീൻ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ഇതിലെല്ലാം തന്നെ ഞാനൊരു 10 10 പീസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്, സെയിം സെയിം പ്രിന്റിന് തന്നെ. പിന്നെ പ്രിന്റ് വേരിയേഷൻ ഉള്ളവർക്ക് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. First one Rama green tone and second one എന്ന് പറയുന്നത് ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു ഓറഞ്ച് ടോൺ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓറഞ്ച് നൈറ്റിയാണ്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, double XL, ഒറ്റ സൈസേ ഉള്ളൂ. XL, double XL വരെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അടുത്തത് നല്ലൊരു ചിക്കു ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ്. ഇത് ഇത്രയും വലിപ്പമുള്ള നൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ഫേസസ് മറ്റുള്ളവർക്ക് ഷേപ്പ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തത് വരുന്നത് നല്ല ഡാർക്ക് ഒരു വയലറ്റ് കളറാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വയലറ്റ്. ഈ ഒരു ചൂട് സമയത്തും ഒക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നൈറ്റീസ് ആണ്. അടുത്തത് വരുന്നത് ഇതാ ഒരു നല്ല റെഡ് ഷെയ്ഡാണ് കണ്ടോ.
ഭംഗിയായിട്ടുള്ള ബത്തിക് പ്രിന്റ്സ് ആണ്. അതിമനോഹരമായിട്ടുള്ള ബത്തിക് പ്രിന്റ്സ് ആണ്. സൈസ് വരുന്നത്, സൈസ് ഒറ്റ സൈസാണ്, ഫ്രീ സൈസ് ആണ്. പ്രൈസ് വരുന്നത് ബത്തിക് പ്രിന്റിന് 330 രൂപയാണ്. അടുത്ത് നമ്മൾ ഇനി കാണാൻ പോകുന്നത് 299 രൂപയുടെ നൈറ്റീസ് ആണ്. ഇതാ, നല്ല പ്യോർ കോട്ടണിൽ വരുന്ന, അത് അജ്രക് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. അജ്രക് പ്രിന്റ് അല്ല, അജ്രക് കോട്ടൺ മെറ്റീരിയലിൽ പോൾക്കാ ഡോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. റെഡില് വൈറ്റ് പോൾക്കാ ഡോട്ട്സ് ആണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നേവി ബ്ലൂവില് വൈറ്റ് പോൾക്കാ ഡോട്ട്സ് ആണ് കേട്ടോ. ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നേവി ബ്ലൂവില് വൈറ്റ് പോൾക്കാ ഡോട്ട്സ്. അടുത്തത് വരുന്നത് നമ്മുടെ പ്ലീറ്റഡ് സാരിയാണ്. ഇത്രയും കാണിച്ചത് നമ്മുടെ നൈറ്റി കട്ടാണ്, സോറി ചുരിദാർ കട്ടാണ്. അടുത്തത് വരുന്നത് നമ്മുടെ നൈറ്റി കട്ടാണ് കേട്ടോ. പ്ലീറ്റ്സ് വരുന്ന നൈറ്റി കട്ടാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് ഇത്. നമ്മുടെ കോട്ടണിലെ അജ്രക് പ്രിന്റ് ആണ്. വെറും 299 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ബാക്കിലും അതുപോലെ തന്നെ പ്ലീറ്റ്സ് ആണ് കേട്ടോ. ബാക്കിലും നമ്മുടെ ഈ ഒരു സെന്റർ പോർഷനിൽ പ്ലീറ്റ്സ് ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റെഡ് ആണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. സെക്കൻഡ് വരുന്നത് അതിമനോഹരമായിട്ട് വരുന്ന നേവി ബ്ലൂ. വെറും 299 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് കോഫി ബ്രൗൺ കളർ, നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളർ കണ്ടോ, എന്താ ഭംഗിയെന്ന് നോക്കി. നല്ല ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് അടുത്തത്. അടുത്തത് വരുന്നത് നല്ലൊരു വൈൻ റെഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡ്. ഇതെല്ലാം തന്നെ ഫ്രണ്ടിൽ പ്ലീറ്റ്സ്, ബാക്കിലും പ്ലീറ്റ്സ് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അമ്മമാർക്കും ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും ഇച്ചിരി വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് 299 രൂപ. ഫസ്റ്റിലത്തെ നമ്മുടെ ബത്തിക് പ്രിന്റ് വരുന്നത് 330 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിന്റെ. അപ്പം നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസം തന്നെയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് രണ്ട് വിന്നേഴ്സിനെ കൂടെ ഒരുമിച്ച് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ലൈക്ക് നിങ്ങൾ ചെയ്യണം, കാരണം നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ സപ്പോർട്ട്. നിങ്ങൾ എത്രത്തോളം ലൈക്ക് ചെയ്യുന്നു അതനുസരിച്ച് കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കും കേട്ടോ. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.